2025-26 അധ്യയന വർഷത്തേക്കുള്ള വിദ്യാർത്ഥികളുടെ ഹാജർ നയത്തിന് യുഎഇ പുതിയ അംഗീകാരം നൽകി. സെപ്റ്റംബർ 1 തിങ്കളാഴ്ചയാണ് വിദ്യാഭ്യാസ മന്ത്രാലയം ഇത് പ്രഖ്യാപിച്ചത്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഒഴികഴിവില്ലാത്ത അഭാവത്തിന് ഒരു ദിവസത്തിന് ശേഷം ഒരു മുന്നറിയിപ്പ് സംവിധാനം സജീവമാക്കും. 15 ദിവസത്തിന് ശേഷം വിദ്യാർത്ഥിയുടെ ഫയലും രക്ഷിതാവിനൊപ്പം യോഗ്യതയുള്ള അധികാരികൾക്കും ബാഹ്യ ശിശു സംരക്ഷണ സ്ഥാപനങ്ങൾക്കും റഫർ ചെയ്യും. സ്കൂൾ വർഷാവസാനത്തോടെ ഒഴികഴിവില്ലാത്ത അഭാവങ്ങൾ 15 ദിവസത്തിൽ കൂടുതലാണെങ്കിൽ വിദ്യാർത്ഥി മുഴുവൻ അധ്യയന വർഷവും ആവർത്തിക്കേണ്ടി വന്നേക്കാം. അറിയിപ്പ് തീയതി മുതൽ 5 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ അപ്പീൽ ഫയൽ ചെയ്യാൻ മാതാപിതാക്കൾക്ക് അവകാശമുണ്ട്. പുതിയ നയത്തിന്റെ മറ്റ് വശങ്ങളിൽ ഒരു കുട്ടി സ്കൂളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ച് മാതാപിതാക്കളെ ഉടൻ അറിയിക്കുന്നതും ഉൾപ്പെടുന്നു. കൂടാതെ പുതിയ സംവിധാനത്തിന് കീഴിൽ വെള്ളിയാഴ്ചകളിലോ ഔദ്യോഗിക അവധി ദിവസങ്ങൾക്ക് മുൻപോ ശേഷമോ വരുന്ന ദിവസങ്ങളിലോ ഒരു വിദ്യാർത്ഥിയുടെ അഭാവത്തെ 2 ദിവസമായി കണക്കാക്കും. അതേസമയം ഒഴികഴിവില്ലാതെ ഹാജരാകുന്നതിനുള്ള പരമാവധി പരിധി ഒരു ടേമിന് 5 ദിവസവും ഒരു അധ്യയന വർഷത്തിൽ 15 ദിവസവുമാണ്. അക്കാദമിക് വിജയത്തിന് സ്കൂൾ ഹാജർ നിലനിൽപ്പിന്റെ പ്രാധാന്യം പുതിയ പദ്ധതി എടുത്തുകാണിക്കുന്നുണ്ട്. പ്രധാന മാറ്റങ്ങളിലൊന്ന് ഒന്നും മൂന്നും സെമസ്റ്ററുകളിൽ മാത്രം നടക്കുന്ന കേന്ദ്രീകൃത പരീക്ഷകളാണ്. അതേസമയം സ്കൂളുകൾ ഇപ്പോൾ അവരുടേതായ വിലയിരുത്തലുകൾ നടത്തും.